Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday. എല്ലാ പ്രാവശ്യം ആദ്യം അമ്മച്ചിക്ക് കാലും കൊണ്ട് ഇപ്പൊ കട്ട് ചെയ്യോ? ഇനി രണ്ടുപേരും കൂടെ കട്ട് ചെയ്യണേ, എങ്ങനെയാലും കട്ട് ചെയ്യണേ.
അതെ പിടിച്ചോ, അതെ പിടിച്ചോ, അതെ പിടിച്ചോ, അതെ പിടിക്കേ, അതെ പിടിക്കടാ, അതെ പിടിക്കേ, പിടിക്ക് പിടിക്കേ, പിടിച്ചോ.
നിമിഷം അടുത്തൊക്കെ വാടാ.
അയ്യോ, അത് നിനക്ക് കടിക്കാനുള്ളതല്ല.
രണ്ടും
ഇത് പിടിക്കണേ, ഇതും പിടിക്കണേ.
പിടിപ്പിക്കുക. മോനെ പിടിച്ചായിട്ട് ആ, ആ, ഇനി
താഴത്തൊക്കെ അടുത്ത് വാ.
തിരിച്ചു തിരിച്ചു വെക്കണ്ടേ?
വടിയൊന്ന് മാറ്റിട്ടേ.
ആ നോക്കി.
Happy birthday to you.
പാടെല്ലാരും.
Happy birthday
to you.
Happy birthday.
Happy birthday, happy birthday to you. ഇത് ഊതിയില്ല, ഇനി ഊതിയാ മതി. ചേച്ചി ഊതിയോ?
ഇനി ചേച്ചിക്ക് കൊക്ക.
ചേച്ചിയല്ലേ ഊതാൻ പറ്റൂ.
അതെ.
മതി ചേച്ചി.
ആ, ഇത് കൊള്ളാവുന്ന പരിപാടിയാണ്.
മോനുനെയാ. ഇനി ഇതിങ്ങ് തരാവോ? ഇനി ഇനി അങ്ങ് താറ്റി വെക്കട്ടെ.
വായ വായിൽ ഇച്ചിരി വെച്ച് കൊടുക്കുക, അന്നേരം അത് തരും.
ദൈവമേ, അത് ലക്കിക്ക് കൊടുക്കാൻ വേണ്ടി നീട്ടിയത്.
ഒരു ഇച്ചിരി പീസ് എടുത്തിട്ട് കൊടുക്കുന്നതായിട്ട് കാണിക്കണം.
ആ
അമ്മ അമ്മയ്ക്ക്
അമ്മച്ചി അമ്മച്ചിയുടെ കൊടുക്ക. അമ്മച്ചി മോന്റെ വായി വെച്ച്
മോന്റെ വായിലോട്ട് ഇച്ചിരി എടുപ്പിച്ച് ഇച്ചിരി വെച്ച്. ആ.
ഇച്ചിരി കഴിച്ചാൽ മതി.
എല്ലാരും ഇച്ചിരി.
ഒക്കെ അവിടെ ഉണ്ട്.
ഈ എല്ലാരും വന്നു ഏറ്റെടുത്തോ, ലക്കിച്ച് കൊടുത്തോ. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, എല്ലാരും കേക്ക് തരും. മോനെ അവിടെ ഇരിക്കേ.
ആ, അത് ഇച്ചിരി കിട്ടി.
ശകലം കൊള്ളണം.
നോക്കിയിരിക്കുവാ.
വാ വാ കടി.
വിരൽ കൂടെ കടിച്ചു. കട്ട് ചെയ്തിട്ട് വന്നിട്ട് ആ.
ഞാൻ ചേച്ചി വാ, ഞാൻ ചേച്ചി വാ.
എല്ലാവരും അടുത്ത് കയറി കഴിഞ്ഞു.
ശകലിച്ചത് മാറി എടുത്തോട്ടെ, എല്ലാവരും കടിച്ചോണ്ട്.
എല്ലാരും വാങ്ങിച്ച് കഴിച്ചോണ്ടെങ്കി പോന്നു.
ആ ഹാ ശരിയാ. അപ്പൊ അത്
അതൊക്കെ പറഞ്ഞു. എല്ലാരും
മനുവിനും വീട്ടിലല്ലോ വാ പിള്ളേർ.
നില്ല്, നില്ല്. ആ, ആ,
ആ ആ ഓക്കെ. ദാ, ആയുള്ളവർക്ക് കൊണ്ട് കൊടുക്കാം.
ആ ആ അഞ്ച് കേക്ക്.
നല്ല കടി കടിച്ചോണം.
ഇനി ആദ്യം നീ കഴിക്കണം. ഇനി അപ്പ ആ ഇനി അതേ രണ്ടുപേർക്കും പോക്കെ. അയ്യോ, ഇച്ചിരി കേക്ക് തന്നിട്ട് ഇച്ചിരി കൂടെ താ. എന്നെ പോയി അപ്പുറത്ത് പോയി തിന്നോ. കിട്ടുന്നില്ല, കിട്ടുന്നില്ല.
അടുത്ത് നിൽക്കടാ, അടുത്ത് നിൽക്കടാ. ഇച്ചിരി കൊടുക്ക്, ഇച്ചിരി ഇച്ചിരി കൊടുക്ക്.
കാണണ്ടേ? ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ടച്ച് ചെയ്തിട്ട്.
ആ ഓക്കെ.
ആ, ഞാൻ എടുത്തോ.
തരാ.
എല്ലാരും വാ, വാ, മാമന്മാരെല്ലാം വാ.
മോനെ വാ.
വാ, പിള്ളേരെല്ലാം വാ.
കൊടുക്കല്ലേ, മതി, അങ്ങനെ കൊടുക്കരുത്. അതുകൊണ്ട്
ആക്ഷൻ മാത്രം മതി.
ഇനി കൊടുക്കണ്ട, എല്ലാവരും തൊട്ട് കൊടുത്താൽ മതി.
ചെറുതായിട്ടൊന്ന് വാരി കൊടുക്ക്.
ആ.
ഓ വായിരിക്കുവോ?
ഓ, വയറ് അറിഞ്ഞു. ഇനി പിന്നെ
ആ മതി.
ഇനി എല്ലാവർക്കും.
ആ കൊടുക്കാമോ?
ആ ആ ആ.
ഒന്ന് ഒരു തുമ്പ് കാണിച്ചു അങ്ങനെ എല്ലാരും കിട്ടണം.
ഇതിന് ഇച്ചിരി
അത് കൊള്ളാം. ആ.
മൊത്തം തരാനാ പറഞ്ഞു.
മോൻചേട്ടാ.
അത്ര അത്ര.
അക്ക എല്ലാരും വാ അതാ. വിളിച്ച
അക്കാ.
മോനു വാ, എന്നെ എടുത്തോണ്ട്. മോനു എന്നെ എടുത്തോണ്ട് താ മോനു അക്ക.
വേണ്ട, ഇതുകൂടെ ഒന്ന് പൂശിക്കാം.
അച്ഛൻ ഇരിക്കുവായിരുന്നു.
മധുരമെല്ലാം കൂടി ചെന്ന് മുത്ത് പിടിച്ചോ?
ഇറങ്ങി.
ഇറങ്ങി മധുരമെല്ലാം കൂടെ ചിരിച്ചു പിടിച്ചു.
മധുരം വേണ്ട, വാ തുറക്കുന്നത് അല്ലേ തുറക്കും.
അത് വേറെ വേറെ
വേറെ കട്ട് ചെയ്തോട്ടെ.
വയറ് നിറഞ്ഞില്ലേ? ഇനി നിർത്താൻ പറ്റില്ല.
അച്ഛക്ക് ഒന്നുകൂടെ കൊക്കാൻ.
ഇച്ചിരി കൊടുത്താൽ മതി.
അച്ഛൻ ചേച്ചിക്ക് നോക്കണേ ഇച്ചിരി.
ആ ആ കൊടുക്കും.
ഒരു മിനിറ്റ്, അത് വേണ്ട.
അത് ആരാ വേണ്ട ആഘോഷിക്കുന്ന ആ ആളങ്ങനെ.
ലോറൻ ചേട്ടൻ കൊടുത്തു. ലോറൻ കൊടുത്തില്ല.
ചേട്ടൻ കൊടുത്തില്ല. ചേട്ടാ
ഞാൻ അച്ചു ചേട്ടൻ കൊടുത്തില്ല.
ഇതാ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങനെ തിരിഞ്ഞു നോക്ക്.
അച്ഛൻ കൊടുത്തു.
കയ്യൊന്ന് കാണിച്ചാ മതി മോനെ. ആ, കേട്ടോ. ആ.
ലക്കി ലക്കി ഇങ്ങോട്ട് നോക്കിക്കേ.
അയ്യോ, ഇത് തൂക്കുവാനോ ചേച്ചിയെ? ഓ, എന്താ ചേച്ചിയുടെ? അച്ഛാ ഇത് നോക്കിയേ അച്ഛാ.
ചേട്ടൻ കൊടുത്തോ?
ലക്കിയുടെ ഇപ്പോഴത്തെ മുഖം ഒന്ന് എടുത്തേ. ലക്കി ഇങ്ങോട്ട് നോക്കിച്ചേ.
കുറച്ചുകൂടെ തേക്ക്.
വാ, വാ.
ഉം, ഇനി മുറിക്ക് മുറിച്ച് എല്ലാവർക്കും കൂടെ.